പാലക്കാട് ജില്ലയിൽ വ്യാപകമായി B J P പ്രവർത്തകർ ലോറികളിൽ കൊണ്ടുവന്ന് അരി വിതരണം നടത്തി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെരുമാറ്റച്ചട്ട ലംഘനത്തിനെതിരെ വ്യാപകമായി ആളുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇത് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ ചട്ടലംഘനങ്ങൾ ആവർത്തിക്കുന്നു. ഇന്ന് രാവിലെയും അത്തരമൊരു സംഭവം അകത്തേത്തറയിലുണ്ടായി. ഇത് കേട്ടുകേൾവിയില്ലാത്ത തരത്തിലാണ്. സാധാരണഗതിയിൽ ഇങ്ങനൊരു ചട്ടലംഘനം ഒരിക്കലും ആവർ അനുവദിക്കാൻ പാടില്ലാത്തതാണ്, ആവർത്തിക്കാൻ അനുവദിക്കാത്തത് അനുവദിക്കാത്തതാണ്. പക്ഷെ ഇവിടെ നിരന്തരമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചില തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ കൂടി ഒത്താശ ഇതിനുണ്ട് എന്ന ആക്ഷേപമാണ് ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. എൽ ഡി എഫ് വളരെ ഗൗരവമായി തന്നെ ഈ പ്രശ്നം എടുക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനത്തിനെതിരെ ശക്തമായിട്ടുള്ള നടപടികളുണ്ടാവും.